ഇന്ന് എന്നാ ജോമെട്രിക്കൽ പാറ്റേണിൽ വരുന്ന കുർത്തീസാന്ന് തോന്നുന്നല്ലോ.
Geometrical pattern, കാരണം എപ്പോഴും നമ്മളൊരു ഫ്ലോറൽ പ്രിന്റ്സ് അല്ല മിക്കവാറും കൊണ്ടുവരുന്നത്. ഒന്നെങ്കിൽ പ്ലെയിൻ ആയിരിക്കും, ഇല്ലെങ്കിൽ ഫ്ലോറൽ പ്രിന്റ്സ് ആയിരിക്കും വരുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതുപോലെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്ന, അല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പാറ്റേൺ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. അതെ അതെ.
അതെ അതെ, നമ്മൾ നേരത്തെ കൊണ്ടുവന്നായിരുന്നു പ്ലെയിൻ 799, അതുപോലെ തന്നെ പ്രിന്റഡ് ആയിട്ട് ഗ്രീൻ ഷെയ്ഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഉം, ഉം, ഉം.
സെയിം ഫാബ്രിക് തന്നെയാണ്, പക്ഷേ അതിനകത്ത് വരുന്ന പ്രിന്റ് ഡിഫറെന്റ് ആയിട്ട് വരുന്നതാണ്. Geometrical പാറ്റേണിൽ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് കോട്ട്സെറ്റ് ആണ്. അതുപോലെ തന്നെ മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. മീഡിയം സൈസ് ആണ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത്. കറക്റ്റ് ഫിറ്റ് ആട്ടോ. ബാക്കിൽ ടൈ വരുന്നുണ്ട്. ഓക്കെ, എ ലൈൻ ആണ്. അതുപോലെ തന്നെ സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ജസ്റ്റ് നമുക്കൊരു സൈസ് കാണാം.
കാണാം.
അതായത് ഇങ്ങനെ വരും. ഇതിപ്പോ സൈസ് വരുന്നത് XXL സൈസിൽ വരുന്നതാണ്. കോളർ പാറ്റേൺ ആട്ടോ. കോളർ പാറ്റേൺ ഇപ്പം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക കസ്റ്റമേഴ്സും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് കോളർ പാറ്റേൺ ആണ് പ്രിഫർ ചെയ്യുന്നത്. ഫ്രണ്ടിൽ ബട്ടണോട് കൂടി വരും. അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യും, അല്ല സ്ലീവ് ആഡ് ചെയ്യേണ്ടവർക്ക് സ്ലീവിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, ബോട്ടം വരുന്നത് വേസ്റ്റ് പോർഷൻ, ബോട്ടത്തിന്റെ വേസ്റ്റ് പോർഷൻ വരുന്നത് ഫുൾ ഇലാസ്റ്റിക് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പൊ കുറച്ചും കൂടെ നമുക്ക് കംഫർട്ടബിൾ. അതെ, കുറച്ചും കൂടെ.
വേസ്റ്റ് കറക്റ്റാണ്.
അതെ, ഞാൻ പോക്കറ്റ് ഉണ്ടോന്നാണ് നോക്കിയത്, പോക്കറ്റ് ഇതിനകത്ത് വരുന്നില്ല. സെയിം ഫാബ്രിക്കില് സെയിം പ്രിന്റിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിന്റെ റേറ്റ് വരുന്നത് 999 ആണ് റേറ്റ് വരുന്നത്. Liwet_budget store എന്ന നമ്മുടെ പുതിയ ഇൻസ്റ്റാഗ്രാം പേജിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. നമുക്ക് ജസ്റ്റ് ഈ ഒരു പാറ്റേൺ നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
Okay okay.